ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
ഹൃദയാരോഗ്യം കാത്തുസൂക്ഷിക്കാൻ പ്രത്യേക പദ്ധതിയുമായി അങ്കമാലി അപ്പോളോ അഡ്ലക്സ് ആശുപത്രി. ഹൃദയ സംബന്ധമായ ആശങ്കകൾ പങ്കുവയ്ക്കാനും ഹൃദയാരോഗ്യസ്ഥിതി വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിക്കാനും വേണ്ടി ഹൃദയത്തിലുള്ളത് പറയാം എന്ന പേരിലാണ് നാലുമാസ കാലാവധിയിൽ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ആശുപത്രി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ, അതൊരു സ്പെസിഫിക് സിംറ്റം നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. ചിലവർക്കത് വയറുവേദനയായിട്ടോ അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലായിട്ടോ അല്ലെങ്കിൽ ടയേർഡ്നെസ് ആയിട്ടോ അങ്ങനെ പല രൂപത്തിൽ നമ്മളെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാം. അപ്പം ആ, ഈ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ സജ്ജീകരി സജ്ജീകരിച്ചിട്ടുള്ള ഈ നൂതനമായ ചികിത്സകൾ എങ്ങനെ ഒരു സാധാരണ ജനങ്ങളിലേക്ക് എത്തിപ്പെടാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് പാർട്ട് എങ്ങനെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാ ജനങ്ങളിലേക്കും നമ്മൾ ഇറങ്ങിച്ചെന്ന് അവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി അവർക്ക് പറ്റാവുന്ന സഹായങ്ങളും വൈദ്യ ആ, പരമായിട്ടുള്ള അഡ്വൈസുകളും കൊടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ഈ ഹൃദയത്തിലുള്ളത് പറയാം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ, ഹോസ്പിറ്റലിൻ്റെ ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന എല്ലാ എനി സെറ്റ് ഓഫ് എമർജൻസീസ്, അതിൽ നമ്മൾ ആംബുലൻസ് ഫ്രീ ആയി ചെന്ന് ആ പേഷ്യൻറ്റിനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കാര്യം നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, നമ്മളുടെ രജിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും ആ, സൗജന്യമായിരിക്കും. പിന്നെ വരുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകൾക്കും അതത് ഭാഗങ്ങളിലുള്ള ഡിസ്കൗണ്ടുകൾ ഇപ്പം നിങ്ങൾക്ക് പ്രസ് റിലീസിൻ്റെ കൂടെ തരുന്നുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഹൃദയ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും അപ്പോളോ അഡ്ലക്സ് ആശുപത്രിയിൽ ലഭ്യമാകുന്ന വിദഗ്ധ ചികിത്സ എല്ലാവരിലേക്കും എത്തിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി. ഇതിന്റെ ഭാഗമായി തൃശൂർ, എറണാകുളം, ഇടുക്കി ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തും.
ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ പോയി ചെക്കപ്പ് ചെയ്യുന്ന ഒരു ഇ സി ജി എങ്കിലും എടുക്കണം. അപ്പോൾ നമുക്കൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു നമുക്ക് ലക്ഷണമുണ്ട്, നെഞ്ചുവേദനയുണ്ട്, വേർക്കുവാണ്, ബോധം പോകുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെ service one zero double six എന്നുള്ള ആംബുലൻസ് നമ്പർ സൗജന്യമായിട്ടുള്ളത് ഓൾവേസ് ഈ ആ, ചുറ്റുമുള്ള ആൾക്കാർക്ക് എത്രയും ഗുണം കിട്ടും, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ പ്രോഗ്രാംസിൻ്റെ ഓരോ ഇ സി ജിയുടെയും എക്കോൻ്റെയും ഓരോ കാര്യങ്ങളൊക്കെ ഡോക്ടർ പിന്നെ പറഞ്ഞു തരും.
നിങ്ങൾക്ക് ഹൃദ്രോഗം വരാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് അനുഭവപ്പെടുന്ന ഈ ഒരു അസ്വസ്ഥത അത് ഹൃദ്രോഗത്തിന്റെ ആകാൻ സാധ്യതയുണ്ടോ, ഞാൻ എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ടോ, ഇത്തരം ഒരുപാട് സംശയങ്ങളുമായിട്ടായിരിക്കാം മലയാളികൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നാട്ടുകാർ മുമ്പോട്ട് പോകുന്നത്. അവർക്ക് ഒരു സഹായം എന്ന രീതിയിൽ അവർക്ക് ഒട്ടും മടി കൂടാതെ വിളിച്ച് സംസാരിക്കാനും ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യാനും ഉള്ള ഒരു ഇനീഷ്യേറ്റീവ് എന്ന രീതിയിലാണ് ഹോസ്പിറ്റൽ ഈ ഒരു സംരംഭമായിട്ട് മുമ്പോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ ഒരു സേവനം ഏർപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഹോസ്പിറ്റലിന്റെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. ഹോസ്പിറ്റലിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിലുള്ള വ്യക്തികളുടെയെങ്കിലും ഈ പറഞ്ഞ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട, ഹൃദയ ആരോഗ്യവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാനും ആവശ്യമായ മാർഗനിർദ്ദേശം പ്രദാനം ചെയ്യാനുമായിട്ടുള്ള ഒരു സംരംഭം തന്നെയാണ്.
ആശുപത്രിയുടെ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് കാർഡിയാക് മെഡിക്കൽ എമർജൻസി ഘട്ടങ്ങളിൽ സൗജന്യ ആംബുലൻസ് സേവനവും നൽകും. ആംബുലൻസ് സേവനങ്ങൾക്കായി ഒന്ന് പൂജ്യം ആറ് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കൂടാതെ ഡോക്ടർ കൺസൾട്ടേഷനിൽ ഇരുപത്തിയഞ്ച് ശതമാനം കിഴിവ്, ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്ക് സൗജന്യ ഇലക്ട്രോ കാർഡിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജ്, ഇൻഷുറൻസ്, മെഡിസെപ് സേവനങ്ങൾ തുടങ്ങിയവയും ലഭ്യമാക്കും. ബുക്കിംഗിനായി എൺപത്തിയൊന്ന് മുപ്പത്തേഴ് തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് നാൽപ്പത്തി ഒമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം.